ഇതാണ് നമ്മുടെ R C C B. R C C B എന്നുള്ളത് റെസിഡ്യൂവൽ കറണ്ട് സർക്യൂട്ട് ബ്രേക്കർ എന്നുള്ളതിൻ്റെ ഷോർട്ട് ഫോമാണ്. ഇതിൻ്റെ ഇതെങ്ങനെയാണ് വർക്ക് ചെയ്യുന്നതെന്നുള്ളത് ഇതിൽ തന്നെ ഒരു പടമായിട്ട് കാണിച്ചിട്ടുണ്ട്, എങ്ങനെയാണ് അതിൻ്റെ കണക്ഷൻ വരുന്നതെന്നൊക്കെ. അതിൻ്റെ കുറച്ചുകൂടെ ഡീറ്റെയിൽസ് ഞാൻ വേറെ സ്ഥലത്തു നിന്ന് എടുത്ത് കാണിച്ചു തരാം. ഇത് പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്ന E L C ബിയും R C C ബിയുമായിട്ടുള്ള കമ്പാരിസണാണ്. E L C ബിയിൽ എങ്ങനെയാണെന്ന് വെച്ചാൽ E L C ബിയിൽ എർത്ത് കറണ്ട് ഇവിടെ മെഷർ ചെയ്യാണ്. എർത്തിലേക്കുള്ള ലീക്കേജ് കറണ്ട് ഇതിൽ മെഷർ ചെയ്തിട്ട് അത് വെച്ചാണ് ഇതിനെ ട്രിപ്പ് ചെയ്തുകൊണ്ടിരുന്നത്. R C C B ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇതിന് ആക്ച്വലി ഡയറക്റ്റ് ആയിട്ടുള്ള ഒരു എർത്ത് കണക്ഷൻ ഇല്ല. ഈ ട്രിപ്പിംഗ് സർക്യൂട്ടിൽ എർത്ത് കണക്ഷൻ ഇല്ല. അതിന് പകരം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ ലൈനിലൂടെ വരുന്നുള്ള കറണ്ടും ന്യൂട്രലിലൂടെ തിരിച്ചു പോകുന്ന കറണ്ടും ഒരു ഒറ്റ കോറിൽ വൈൻഡ് ചെയ്തേക്കുന്ന രണ്ട് കോയിൽ വഴിയാണ് കടന്നു പോകുന്നത്. ഈ നമുക്കിവിടെ കോർ കാണാം, അതുവഴി തന്നെയാണ് ഫേസും കടന്നു പോകുന്നത്, തിരിച്ചു പോകുന്ന ന്യൂട്രലും കടന്നു പോകുന്നത്. അപ്പോൾ ഇതിലൂടെ പോകുന്ന കറണ്ട് ഇപ്പോൾ പത്ത് ആമ്പിയറാണ് ഇപ്പോൾ ഇതുവഴി പോകുന്നതെങ്കിൽ ആ തിരിച്ചു വരുന്ന കറണ്ട് പത്ത് ആമ്പിയർ ആണെങ്കിൽ ഇത് തമ്മിൽ ന്യൂട്രലൈസ് ചെയ്യും. ഇതിനകത്ത് പ്രത്യേകിച്ച് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവില്ല. അതായത് ഇതുവഴി പോകുന്ന കറണ്ട് പൂർണ്ണമായും ഇതുവഴി തിരിച്ചു വരികയാണെങ്കിൽ ഇതിൽ പ്രത്യേകിച്ച് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവില്ല, തമ്മിൽ ക്യാൻസൽ ചെയ്ത് പോകും ആ രണ്ട് കറണ്ടും തമ്മിൽ. അപ്പോൾ അതിനാണ് റെസിഡ്യൂവൽ കറണ്ട് എന്ന് പറയുന്നത്. ഇൻ കേസ് എന്തെങ്കിലും വ്യത്യാസം ഇത് തമ്മിൽ വന്നാൽ ഇവിടെ ഒരു magnetic field, A C magnetic field ഇതിനകത്ത് രൂപപ്പെടും. ആ മാഗ്നറ്റിക് ഫീൽഡ് ഈ കോയിലിൽ ഒരു വോൾട്ടേജ് ഉണ്ടാക്കും. ആ വോൾട്ടേജ് ഇതിനെ ഈ റിലേ ട്രിപ്പ് ചെയ്യും. അങ്ങനെയാണ് ഇത് വർക്ക് ചെയ്യുന്നത്. അതായത് നമ്മൾ പുറത്തോട്ട് ലോഡിലോട്ട് കൊടുക്കുന്ന കറണ്ടും ലോഡിൽ നിന്ന് തിരിച്ച് കെ സി ബിയിലേക്ക് പോകുന്ന കറണ്ടും റിട്ടേൺ കറണ്ട് തമ്മിൽ എന്നാലേ സർക്യൂട്ട് കംപ്ലീറ്റ് ആവുള്ളൂ. അങ്ങനെ പോകുന്ന കറണ്ടുകൾ തമ്മിൽ വ്യത്യാസമില്ലെങ്കിൽ ഇതിനകത്തൊരു ഇൻ എഫക്റ്റ് ഒരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവില്ല. അതുകൊണ്ട് തന്നെ ഈ കോയിൽ ഒരു വോൾട്ടേജും പ്രൊഡ്യൂസ് ചെയ്യില്ല. ഇനി ഒരു വ്യത്യാസം ഉണ്ടെങ്കിൽ ഇതിനകത്തൊരു മാഗ്നറ്റിക് ഫീൽഡ് ഉണ്ടാവുകയും ആ എ സി മാഗ്നറ്റിക് ഫീൽഡ് ഇതിലൊരു വോൾട്ടേജ് ഉണ്ടാക്കുകയും ചെയ്യും. അങ്ങനെയാണ് ഇത് ട്രിപ്പ് ചെയ്യുന്നത്. അപ്പോൾ ഇതാണ് കുറച്ചുകൂടെ ബെറ്റർ ടെക്നോളജി.